തരും. ആ.
ഏയ് അച്ഛാ വടിയെടുക്ക്.
ನಿಂತು ಒಂದು ಇದ್ದ ನೋಡಿ ಇತ್ತಲ್ಲ ನಿಂತ ಪಿಕಾಸು.
Picasso.
Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ക്ലീനിങ് വ്ളോഗാണ് കേട്ടോ. ഒരു ഔട്ട്ഡോർ ക്ലീനിങ് എന്ന് പറയാം. അതായത് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിരുന്നു ഒരാഴ്ച മുന്നേ. അത് നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ വീടിൻ്റെ പുറമേയുള്ള പുല്ലും കാര്യങ്ങളൊക്കെ എടുത്ത് ക്ലീൻ ആക്കിയിട്ട് ഇവിടെ നമ്മൾ സിമെൻറ്റ് ഇടാൻ വേണ്ടി പോവാണ്. നമ്മുടെ വീടിരിക്കുന്ന ലേഔട്ട് വന്നിട്ട് ഡെവലപ്പിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഫുള്ളി ഡെവലപ്ഡ് ആയിട്ടില്ല കേട്ടോ.
കേട്ടോ.
അത് കാരണം തന്നെ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ ഇനിയും വീട് വരാനുണ്ട്. അപ്പോൾ വീട് വരാത്തത് കാരണം കുറേ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. സ്പെഷ്യലി ഇപ്പം മഴ സീസൺ ആയത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് പുല്ലൊക്കെ മുളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പുല്ല് ഒരുപാടായി കഴിഞ്ഞാൽ അത് വേഗം നമ്മൾ എടുപ്പിക്കും കേട്ടോ. കാരണം കുറേ വലുതായി കഴിഞ്ഞാൽ അത് എടുക്കാൻ ഭയങ്കര പാടുണ്ടാവും. കാരണം അതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുപ്പിക്കാറുണ്ട്. അപ്പം ഇത്തവണ നമ്മുടെ പുല്ലെടുത്ത് തരാൻ വേണ്ടി രണ്ട് പേരാണ് നമുക്ക് വന്നത്. അതിലിതാ ഈ ചേട്ടൻ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ പണിക്ക് വരുന്നത്. പക്ഷെ ആള് ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു വർക്കറാണ് കേട്ടോ. ഭയങ്കര ക്ലീൻ ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നു. നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ ഓൾറെഡി ഒരു വർഷം മുന്നേ സിമെന്റ് ഇട്ടതായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തുളസി അങ്ങനെ കുറേ ചെടികളൊക്കെ കുറേ മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊരു സീൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഫുൾ ഇപ്പം ക്ലീൻ ചെയ്തിട്ട് ഉടൻ തന്നെ നമ്മൾ സിമെന്റ് ഇടും കേട്ടോ. നമ്മുടെ മൈസൂരിലെ ഒരു ക്ലൈമറ്റ് ഇപ്പം എങ്ങനെയാന്ന് വെച്ചാൽ ഒട്ടും തന്നെ വെയിലില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ മൂടിയായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആണ്, അല്ലെങ്കിൽ മഴ പെയ്യും. അപ്പോൾ ഈ പണി ചെയ്യുന്നത് ഒരു 3:45 4 മണി ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയത് കാരണം പണി ചെയ്യുമ്പോൾ അവർക്കും ഒരു സുഖം ഉണ്ടാവും, നമുക്കും പുറത്ത് നിൽക്കാനൊരു സുഖം ഉണ്ടാവും. അല്ലെങ്കിൽ വെയിലാവുമ്പോൾ ഭയങ്കര തലവേദനിക്കും, അങ്ങനെ കുറേ ഇഷ്യൂസ് വരാറുണ്ട്. മാത്രമല്ല നമ്മുടെ സ്ഥലം കുറച്ച് ഒഴിഞ്ഞ സ്ഥലമായത് കാരണം ഭയങ്കര കാറ്റും ഉണ്ട് കേട്ടോ. മറ്റ് ഏരിയാസ് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ അവിടെ കാറ്റ് കുറച്ച് കൂടുതലാണ്. നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ വലിയൊരു വീട് വരുന്നുണ്ട്. അത് കാരണം അവിടെ നിന്നുള്ള കാറ്റ് കുറച്ച് നമുക്ക് കമ്മിയായിട്ടോ. അതിന് മുന്നേ എങ്ങനെയാന്ന് വെച്ചാൽ ഫുൾ കാറ്റായിരിക്കും. ഇപ്പോഴും അതേ ഭയങ്കര കാറ്റാണ്. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഞാൻ ഇപ്പം ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വരെ ഭയങ്കര ഈ പ്രേതമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സൗണ്ട് വരില്ലേ ഗൈസ്, അതുപോലത്തെ കാറ്റിന്റെ സൗണ്ടാണ് കേട്ടോ. പക്ഷേ ഇതിനൊരു പ്രത്യേക ഫീലാണ് നല്ല കാറ്റൊക്കെ കൊണ്ട് സംസാരിച്ച് നിൽക്കാൻ. മാത്രമല്ല അച്ഛയും ഇപ്രാവശ്യം വന്നിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചു വേഗം പുല്ലൊക്കെ എടുക്കാൻ. കാരണം മഴയുടെ കാര്യത്തിൽ ആർക്കും ഒരു ഉറപ്പില്ല, എപ്പോഴാ വരുന്നത് പോകുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലൗഡ്സ് ഇപ്പം കാണിച്ചു തന്നാട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും ഭംഗിയായിരുന്നു നേരിട്ട് കാണാൻ കേട്ടോ. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മൾ പുറത്തിറങ്ങി നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരാറുണ്ട്. ഇതാണ് നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേട്ടോ. മറ്റേ നായക്കുട്ടിയും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. പക്ഷെ അത് പണ്ട് ഇവരുടെ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ റീസെന്റ് ഇവരായിട്ട് ചേർന്നു. ആദ്യം കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, കുറേ കടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഫ്രണ്ട്സ് ആയിട്ടോ. അപ്പൊ അമ്മ ചിക്കൻ ലെഗ് പീസിന്റെ എല്ല് കൊടുക്കുകയാണ് അവർക്ക്. പാപ്പുവാണ് നമ്മുടെ വീട്ടിൽ എപ്പോഴും ചിക്കൻ ലെഗ് പീസ് കഴിക്കാറ്. അപ്പൊ എപ്പോഴും അമ്മ ഇങ്ങനെ ചിക്കൻ, മീൻ, മട്ടൻ്റെ ഒക്കെ എല്ലൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും മാറ്റി വെക്കാറുണ്ട് കേട്ടോ. മാത്രമല്ല നമ്മൾ കുറച്ച് ഡോഗ് ഫുഡും വാങ്ങി വെച്ചിട്ടുണ്ട്.
സപ്പോസ് എല്ലൊന്നും ഇല്ലെങ്കിൽ കൊടുക്കാൻ വേണ്ടി. നമ്മുടെ വീട് കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡ്രെയിനേജിൽ നിന്ന് പ്രോപ്പറായിട്ട് പുല്ലും കല്ലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ആ ചേട്ടൻ നല്ല വൃത്തിയിൽ നമുക്ക് എടുത്തു തന്നു. നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലായിട്ട് ചെറിയൊരു ഗാർഡൻ സെറ്റപ്പിനായിട്ട് ഒരു ബോക്സ് പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതിൽ കുറേ തുളസി ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ ആകെ 1-2 തുളസിയെ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ കുറേ തുളസി എവിടുന്നാന്നറിയില്ല, തനിയെ പൊടിച്ചു വന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചു ഇത്രയും തുളസിയുടെ ആവശ്യമില്ല, 2 തുളസി മാത്രം, 2 വെറൈറ്റീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീനും ഒരു നാട്ടു തുളസി. അപ്പോൾ ഈ 2 തുളസി മതി. ബാക്കിയുള്ള സ്പേസിൽ നമ്മൾ ബോഗെയിൻ വില്ല പ്ലാന്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റ് റോസോ അങ്ങനത്തെ ഫ്ലവേഴ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പശു ആടൊക്കെ എപ്പോഴും വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവരെങ്ങാനും കഴിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്ന, ബോഗെയിൻ വില്ലേനെ പ്ലാന്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ബോഗെയിൻ വില്ലയിൽ കുറേ മുള്ളുള്ളത് കാരണം പശു ആടൊന്നും വരില്ല. പിന്നെ തുളസിയും കഴിക്കില്ല കേട്ടോ. തുളസിയുടെ ഒരു സ്മെല്ല് അവർക്ക് എന്തോ ഇഷ്ടമല്ല, അവരങ്ങനെ തുളസിയൊന്നും കഴിക്കാറില്ല. അപ്പോൾ ഇത് രണ്ടെണ്ണം വെച്ചാൽ സേഫായി. ബാക്കിയുള്ള ഫ്ലവേഴ്സ് നമുക്ക് ഉള്ളിൽ ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. ബോഗെയിൻ വില്ലയ്ക്ക് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ വാങ്ങാനൊന്നും നിന്നില്ല. നമ്മുടെ ലേഔട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ കുറേ ബോഗെയിൻ വില്ലാസ് ഉണ്ട് കേട്ടോ. 2-3 വെറൈറ്റീസ് ഉണ്ട്. ഒന്ന് ഭയങ്കര ഡാർക്ക് മെറൂൺ ടൈപ്പ് കൊണ്ടയായിട്ട് വരില്ലേ, അടുപ്പിച്ചടുപ്പിച്ച് അങ്ങനത്തെ ബോഗെയിൻ വില്ല ഉണ്ട്. പിന്നെ നമുക്ക് ഓറഞ്ചും പിങ്കും മിക്സ് ആയിട്ടുള്ളതുണ്ട്, ലൈറ്റ് പേർപ്പിൾ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു അടുത്ത ദിവസം അങ്ങോട്ട് പോയിട്ട് ആ കമ്പ് കൊണ്ടുവന്നിട്ട് നമുക്ക് വെക്കാമെന്ന്. ഒരുപാട് ഡിസ്റ്റൻസ് ഒന്നും ഇല്ല കേട്ടോ, നമ്മുടെ ലേഔട്ടിന്റെ എൻട്രൻസിൽ തന്നെയാണ്, നമുക്ക് നടന്നു പോകാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ വിചാരിച്ചു ഇന്ന് ഈ പണിയൊക്കെ കഴിഞ്ഞുവല്ലോ, നാളെ അത് വെക്കാന്ന്. അപ്പം നമ്മുടെ നാളത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ പോയിട്ട് ബോഗെയിൻ വില്ല പൊട്ടിച്ച് വരുന്നതൊക്കെയാണ് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe.